പുതുവർഷ ആഘോഷത്തിനിടയിൽ ചലച്ചിത്ര ഗാനം ആലപിച്ച ശ്രദ്ധേയനായ കുട്ടനാട്ടുകാരൻ +2 വിദ്യാർത്ഥി രാംകൃഷ്ണനെ പരിചയപ്പെടാം. ചമ്പക്കുളം പഞ്ചായത്തിലെ ഒന്നാങ്കര സ്വദേശിയായ റാമിന്റെ പാട്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്.
കഴിഞ്ഞ ദിവസം ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പാട്ടുകാരനുണ്ട്. ഒന്നാങ്കര സ്വദേശി രാംകൃഷ്ണ എന്ന പയ്യനാണ്. ആദ്യം അദ്ദേഹത്തിന്റെ ആ വൈറലായ പാട്ട്, സോഷ്യൽ മീഡിയയിലെ ആ പാട്ട് നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞ് എൻ്റെ ഒപ്പമുള്ള രാംകൃഷ്ണനെ പരിചയപ്പെടുത്താം.
രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി, ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
നീ ഇപ്പൊ താരമായി. എന്താ ഇത് ഇങ്ങനെ എങ്ങനെ സംഭവിച്ചത് ഇത്?
അത് ഇവിടെ ന്യൂ ഇയർ ആഘോഷം പരിപാടി ഉണ്ടായിരുന്നു. അപ്പം കൂട്ടുകാരെല്ലാം ഉണ്ടായിരുന്നു. ഞാനും ഇപ്പം അങ്ങോട്ട് പോയി. അപ്പോൾ അണ്ണന്മാരെല്ലാം കൂടെ പറഞ്ഞ് ഒരു പാട്ട് പാടാന്ന് പറഞ്ഞു. ഞാനങ്ങനെ കയറി പാടുന്നില്ല, നാണമൊക്കെ ഉണ്ട്. അങ്ങനെ കയറി പാടിയാണ്. കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അല്ല, ഇന്ന് പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, ഒരു കുറച്ച് നാൾ പഠിച്ചായിരുന്നു. ഒരു 8, 6, 8 വർഷം പഠിച്ചായിരുന്നു. ആ, അന്നേരം പഠിച്ചായിരുന്നു. പിന്നെ കൊറോണ ഒക്കെ വന്ന സമയം ഒന്ന് നിർത്തിയായിരുന്നു ചെറുതായിട്ട്. പിന്നെ അങ്ങനെ പ്രാക്ടീസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ പാടി ആയിരുന്നു.
ഈ പാട്ടിൽ എന്താണ് ഇനി നിന്റെ ആഗ്രഹം എന്താണ്? അതിനനുസരിച്ച് കാര്യങ്ങൾ ഇത് പറയുന്നതോടുകൂടി അതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും. എന്താണ് മോന്റെ ആഗ്രഹം?
എനിക്ക് പഠിത്തത്തിൽ കുറച്ച് പുറകോട്ടാണ്.
പാട്ടിനെ സംബന്ധിച്ച്.
പാട്ടാണെങ്കിൽ ഇപ്പം ചെറുതായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പാട്ടൊക്കെ ഇടുന്നുണ്ട്. അല്ലാതെ വേറെ ഇതൊന്നുമില്ല. എങ്കിലും പാട്ടുകാരനാകണം, ആ ഒരു ഇതിലാണ് നടക്കുന്നത്.
ശരി, എന്നാ KCBയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇപ്പം ഒരു പാട്ട് ഒന്ന് പാടാം.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
രാമകൃഷ്ണനെ തേടി ഒന്നാങ്കരയിൽ എത്തിയപ്പോ സത്യത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടില് അച്ഛൻ വിദേശത്താണ്, അമ്മ സ്ഥലത്തില്ല. രാമകൃഷ്ണന്റെ അയൽവക്കത്തുള്ള രേണുക എന്ന ചേച്ചിയാണ് ഇന്നിപ്പോ നമ്മളോട് ചേരുന്നത്. രേണു ചേച്ചിയൊക്കെ വളരെ പ്രോത്സാഹനമാണ് രാമന് കൊടുക്കുന്നത്.
എന്താ ചേച്ചി ഇതിനെ കുറിച്ചൊന്ന് പറയാം?
അവനെ നല്ല രീതിയിൽ രക്ഷിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അപ്പൊ ഇവിടെ ഞങ്ങളുടെ പെരവാസ്തോലിക്ക് കല്യാണത്തിനെല്ലാം ഗാനമേള ഉണ്ടായിരുന്നു. അപ്പൊ ഈ കൊച്ചിനെ കൊണ്ട് അവർ പാടിച്ചു. പാടിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ ഇവൻ അതിനൊരു താല്പര്യം കൊടുത്തില്ല അവരോട്. നല്ല പാട്ടാവും പാടിയത്. ഞങ്ങൾ അന്നേരം എല്ലാം ഇവനെ എങ്ങനെങ്കിലും എവിടെങ്കിലും പോയി ഇവന് രക്ഷപ്പെട്ടിട്ട് ഇവർക്കൊരു കൊച്ചു വീട് വെക്കാനുള്ള ഒരു ഇത് എങ്ങനെങ്കിലും സഹായിച്ചു കൊടുക്കണം എല്ലാരും കൂടെ. ഞങ്ങൾക്ക് അതേ ഉള്ളൂ താല്പര്യം. അവനെ കൊണ്ട്. അവൻ നല്ല കൊച്ചനാ. വീട്ടിൽ എന്തും ചെയ്ത് അവനാണ് പാചകമൊക്കെ ചെയ്യുന്നത്. അവരെ നല്ല രീതിയിൽ രക്ഷിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ഉള്ളൂ. അങ്ങനെ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. കുഞ്ഞുങ്ങൾ മൂന്ന് ആൺകുഞ്ഞുങ്ങളല്ലേ, അപ്പൊ അവർ രക്ഷപ്പെടും എന്നാണ് ഞാൻ പറയുന്നത്.
ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് ഒന്നാങ്കര കൈതപ്പറമ്പിൽ വീട്ടിൽ സഞ്ജയ് കുമാറിന്റെയും ആശാമോളുടെയും മൂന്ന് ആൺമക്കളിൽ രണ്ടാമനാണ് രാംകൃഷ്ണ. +2 പഠനം പൂർത്തിയാക്കി. ജ്യേഷ്ഠൻ രാജ് കൃഷ്ണൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് തുടർന്ന് പഠിക്കുന്നു. അനുജൻ ലാൽ കൃഷ്ണ 10-ാം ക്ലാസ്സിലാണ്. പിതാവ് സഞ്ജയ് കുമാർ വിദേശത്ത് ജോലി ചെയ്യുന്നു. അമ്മ ആശാമോളും ഇപ്പോൾ സ്ഥലത്തില്ല. അകലെയിരുന്ന് അച്ഛനും അമ്മയും അടുത്തുനിന്ന് സഹോദരങ്ങളും കൂട്ടുകാരും അയൽവാസികളും നൽകുന്ന പ്രോത്സാഹനമാണ് ഈ കുഞ്ഞു ഗായകന്റെ പ്രചോദനം. അഭിലാഷ് മങ്കൊമ്പ് എന്നയാളുടെ ഫേസ്ബുക്ക് പേജിലൂടെ മാത്രം പതിനായിരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ കണ്ടത്. രാംകൃഷ്ണന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ക്യാമറാമാൻ അലനൊപ്പം VR Vinod, KCV news.
ഇടവേള.